പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് സാത്താൻ്റെ സംഘങ്ങൾ എന്നുള്ളതാണ്. ദൈവദൂതന്റെ വേഷം കെട്ടി പ്രത്യക്ഷപ്പെടുന്ന സാത്താനെ കുറിച്ച് വിശുദ്ധ പൗലോസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാത്താൻ ആരാധന അർപ്പിക്കുന്നവരെ കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പരാമർശമുണ്ട്. യേശുവിന്റെ അനുയായികൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന യഹൂദ സമൂഹങ്ങളെ സാത്താന്റെ സിനഗോഗ് എന്നാണ് വെളിപാട് പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നത്. പല വിജാതീയ മതങ്ങളും പിശാചിനെ ആരാധിച്ചിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മധ്യശതകങ്ങളിൽ പാശ്ചാത്യ യൂറോപ്പിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചിലർ സാത്താനെ ആരാധിച്ചിരുന്നു. ഇപ്രകാരമുള്ള ആരാധനയ്ക്കായി രഹസ്യ സംഘടനകൾ രൂപപ്പെടുകയും ചെയ്തിരുന്നു. തങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾ നേടിയെടുക്കാനും ശത്രുക്കൾക്ക് ദ്രോഹം ചെയ്യാനുമായി സാത്താന്റെ സഹായം തേടിയിരുന്ന ഇപ്രകാരമുള്ള സംഘടനകൾ പ്രത്യേകമായ ആരാധനാ രീതികൾക്ക് രൂപം നൽകിയിരുന്നു. ക്രിസ്ത്യാനികൾ വിശുദ്ധമായി കരുതുന്നതിനെല്ലാം ഏറ്റവും നികൃഷ്ടമായി അവഹേളിക്കുക, ദേവാലയത്തിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത വിശുദ്ധ കുർബാനയെ ഹീനമായി ഉപയോഗിച്ച് കറുത്ത കുർബാന അർപ്പിക്കുക തുടങ്ങിയ ഈ സംഘങ്ങളുടെ പ്രവൃത്തികളിൽ പെട്ടിരുന്നു. കാലക്രമത്തിൽ തീരെ ദുർബലമായി തീർന്ന ഈ അനാചാരം 1966-ലാണ് വീണ്ടും സജീവമായി രംഗപ്രവേശനം ചെയ്തത്. ആന്റോൺ സാൽവെ ഈ പുനരുത്ഥാനത്തിന്റെ പ്രണേതാവായി കരുതപ്പെടുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം വടക്കേ അമേരിക്കയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെ വേഗം വ്യാപിച്ചു. സകലവിധ മ്ലേച്ഛതകളിലും മുഴുകുക തങ്ങളുടെ അവകാശവും കടമയുമായി കരുതുന്ന ഈ സംഘങ്ങൾ ഏത് ക്രൂരതയ്ക്കും മടിക്കില്ല എന്ന് അവരുടെ കഴിഞ്ഞകാല ചരിത്രം വ്യക്തമാക്കുന്നു. ലൈംഗിക മ്ലേച്ഛതകളും വിശുദ്ധ കുർബാനയുടെ അവഹേളനവും ചിലപ്പോഴൊക്കെ മനുഷ്യക്കുരുതി പോലും തങ്ങളുടെ ആരാധനയുടെ ഭാഗമായി കാണുന്ന ഇവർ മദ്യത്തിനും മയക്കുമരുന്നിനും അതോടൊപ്പം തിന്മയുടെ സകല പ്രവണതകൾക്കും അടിമകളായി തീരുന്നു. സാത്താനാരാധനയുടെ യഥാർത്ഥ സ്വഭാവവും ലക്ഷ്യങ്ങളും അത് വരുത്തി വയ്ക്കുന്ന ഭവിഷ്യത്തുകളും അറിയാതെയാണ് യുവജനങ്ങളും കുട്ടികൾ പോലും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്.
വെറും ജിജ്ഞാസയിൽ തുടങ്ങുന്ന ഇപ്രകാരമുള്ള സംഘങ്ങളോടും പ്രവർത്തനങ്ങളോടുമുള്ള താല്പര്യം സാവധാനം ആസക്തിയും തുടർന്ന് അടിമത്തവുമായി മാറുന്നു. അടുത്ത കാലത്തിറങ്ങിയ ചില സിനിമകൾ പിശാചിനെ പൂജിക്കുന്ന പ്രവണതയ്ക്ക് പ്രോത്സാഹനം നൽകുകയുണ്ടായി. പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ മുൻകൂട്ടി അറിയാൻ സഹായിക്കും എന്ന ധാരണ പരത്തി കുട്ടികളെ ഇപ്രകാരമുള്ള നിഗൂഢ സംഘങ്ങളിലേക്ക് ആകർഷിക്കാറുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഓജോ ബോർഡ് പോലുള്ള മാന്ത്രിക ഉപകരണങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി കാണുന്നു. മരിച്ചുപോയവരുടെ ആത്മാക്കളെ വിളിച്ചു വരുത്തി ഭാവിയും മറ്റു രഹസ്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നവരുടെ സംഖ്യയും വർദ്ധിച്ചു വരികയാണ്. അസ്ഥികൂടം, തലയോട്ടി മുതലായവ കഴുത്തിൽ ആഭരണമായി ധരിക്കുന്നതും കുരിശ് തലകീഴായി കഴുത്തിലും കാതിലും തൂക്കുന്നതും ഒരു ആധുനിക ഫാഷനായി തീർന്നിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം സാത്താൻ ആരാധനാ സംഘങ്ങൾ തന്ത്രപൂർവം പ്രചരിപ്പിക്കുന്ന അടവുകളാണെന്ന കാര്യം ഇത് ധരിക്കുന്ന പലരും അറിയാറില്ല. നന്മയായതിനെയെല്ലാം വെറുക്കുകയും തിന്മയെന്ന് പൊതുവെ കരുതപ്പെടുന്നവയെല്ലാം മഹത്വമുള്ളതായി കരുതുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് സാത്താൻ സംഘങ്ങളുടെ മുഖമുദ്ര. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. സാത്താനെ ആരാധിക്കുന്ന പലരും പണ്ടുമുതൽ ലോക ആരംഭം മുതൽ ഭൂമിയിലുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു ആത്മീയ രഹസ്യം പറയാം. ദൈവത്തിന് ഏറ്റവും കോപം വരുന്ന പാപം ഏതാണ്? ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് ബൈബിൾ പഠനത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യം, ദൈവത്തിന് ഏറ്റവും കൂടുതൽ കോപം വരുന്ന പാപം പിശാചിനെ ആരാധിക്കുക എന്നതാണ്. അല്ലാതെ വ്യഭിചാരവും കൊലപാതകവും ഒന്നും അല്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഞാനൊരു ബൈബിളിൽ നിന്നൊരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. ദാവീദ് രാജാവ് വ്യഭിചാരവും കൊലപാതകവും ചെയ്ത ആളായിരുന്നു. എന്നിട്ട് മരിച്ചയാളെ മരിച്ചുപോയവരിൽ സ്വർഗത്തിൽ പോയവരുടെ ലിസ്റ്റ് ബൈബിളിൽ എടുത്തു നോക്കുമ്പോൾ ദാവീദ് രാജാവ് സ്വർഗത്തിൽ പോയതായി കാണുന്നു. എന്തുകൊണ്ടാണ് ദാവീദ് രാജാവ് വ്യഭിചാരവും കൊലപാതകവും ചെയ്തിട്ട് സ്വർഗത്തിൽ പോയത്? അത് നമ്മൾ പഠിച്ചു വരുമ്പോൾ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാവും. ദാവീദ് രാജാവ് ഒരിക്കലും പിശാചിനെ ആരാധിച്ചായി ബൈബിളിലെങ്ങും കാണുന്നില്ല. ദാവീദ് രാജാവ് ദൈവത്തെ മാത്രമാണ് ആരാധിച്ചായി കാണുന്നത്. ആ ഒറ്റ ദൈവത്തോടുള്ള സ്നേഹവും കൊണ്ട് ദാവീദ് രാജാവ് ചെയ്ത വ്യഭിചാരവും കൊലപാതകവും ദാവീദ് രാജാവ് പശ്ചാത്തപിച്ചപ്പോൾ അത് ക്ഷമിച്ചു കൊടുത്ത് ദൈവം അദ്ദേഹത്തെ സ്വർഗത്തിൽ കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ ഒരു സംശയമില്ലാതെ പറയാം, ദൈവത്തിന് ഏറ്റവും കൂടുതൽ കോപം വരുന്ന പാപം എന്ന് പറയുന്നത് പിശാചിനെ ആരാധിക്കുക എന്നാണ്.
പിശാചിനെ ആരാധിക്കുന്ന ധാരാളം പേര് ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു സ്റ്റേഷനറി കടയിൽ കയറി കഴിഞ്ഞാൽ പിശാചിനെ ആരാധിച്ച് സാത്താൻ സേവക്കാർ വെച്ചേക്കുന്ന സാധനങ്ങൾ നമ്മൾ അറിയാതെ അറിഞ്ഞോ മേടിക്കാറുണ്ട്. ഒരു സാധാരണ സ്റ്റേഷനറി കയറി കഴിഞ്ഞാൽ തല തിരിഞ്ഞ കുരിശുകൾ, അതുപോലെ തന്നെ സാത്താന്റെ ചിഹ്നങ്ങളുള്ള പെന്റാഗ്രാം, ഇതുപോലെയുള്ള ധാരാളം സാധനങ്ങൾ സാധാരണ ആഭരണം പോലെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് മേടിച്ച് നമ്മൾ ഇടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സാത്താൻ സേവക്കാര് പിശാചിന്റെ ശക്തി ഇതിലോട്ടെല്ലാം ഈ സാധനങ്ങളിലോട്ട് കയറ്റിയിട്ടാണ് അത് വിൽക്കാൻ വെച്ചേക്കണം. അപ്പൊ നമ്മളത് അറിഞ്ഞോ അറിയാതെ അത് മേടിച്ച് നമ്മൾ ധരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ സാത്താന്റെ ശക്തി നമ്മുടെ മേൽ വരികയാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് ദൈവിക ശക്തി ശക്തമായിട്ടില്ലെങ്കിൽ നമുക്ക് ഈ സാത്താന്റെ ശക്തി നമ്മളെ സ്വാധീനിക്കും, നമ്മളെ അപകടത്തിൽപ്പെടുത്തും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തലയോട്ടി പോലെയുള്ള ആഭരണങ്ങൾ, അതുപോലെ തല തിരിഞ്ഞ കുരിശ്, പെന്റാഗ്രാം, ഇങ്ങനെയുള്ള പല പല ചിഹ്നങ്ങൾ, ഇതെല്ലാം പിശാചിന്റെ ആണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് ഇടാൻ പാടില്ല. അതുകൊണ്ട് സാത്താനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വലിയ കോപം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ സാത്താനെ ആരാധിക്കാനോ പിശാചിനെ ആരാധിക്കാനോ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ദൈവത്തോട് ആ പാപം ഏറ്റുപറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കണം. ദൈവം കാരുണ്യവാനായതുകൊണ്ട് നമ്മൾ പിശാചിനെ ആരാധിക്കാൻ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ പിശാചിന്റെ ആരാധനയെല്ലാം ഉപേക്ഷിച്ച് ദൈവത്തോട് പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആ പാപം ക്ഷമിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും എത്ര സമ്പത്ത് തരാമെന്ന് സാത്താൻ പറഞ്ഞാലും ഒരു കാരണവശാലും സാത്താനെ ആരാധിക്കാൻ പോവരുത്. സാത്താൻ തരുന്ന സമ്പത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സാത്താൻ അതിൽ ദുഃഖം കലർത്തും. അതുകൊണ്ട് നമുക്കിപ്പോ 1 കോടി രൂപ സാത്താൻ തരുന്നതിനേക്കാൾ നല്ലത് ദൈവം തരുന്ന 10,000 രൂപയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ദൈവം തരുന്ന 10,000 രൂപ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അല്ലെ സാത്താൻ 1 കോടി രൂപ തന്നിട്ട് നമ്മുടെ ജീവനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ അത് എങ്ങനെ ആസ്വദിക്കും ആ പൈസ? അതുകൊണ്ട് ഒരു കാരണവശാലും സാത്താന്റെ ഒന്നും സ്വീകരിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ സാത്താൻ സേവ ചെയ്യുന്നവർക്ക് ശക്തിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാത്താൻ സേവ ചെയ്യുന്നവർക്ക് നല്ല ശക്തിയുണ്ട്. പിശാചിന് നല്ല ശക്തിയുണ്ട്. അപ്പൊ പിശാചിന്റെ തലവനായ സാത്താന് ഏറ്റവും ശക്തിയുള്ള പിശാചുക്കളുടെ ഇടയിലുള്ള തലവൻ എന്ന് പറയുന്നത് സാത്താനാണ്. സാത്താനും വളരെ ശക്തിയുണ്ട്, പിശാചുകൾക്കും നല്ല ശക്തിയുണ്ട്. പക്ഷെ ദൈവത്തെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ സാത്താനും പിശാചുക്കൾക്കും ഒന്നും ശക്തി അത്ര ഒട്ടും ശക്തിയില്ല.
എന്നുവെച്ചാൽ ദൈവം വളരെ വലിയ ശക്തിമാനാണ്. ദൈവം സൃഷ്ടിച്ച ഒരു മാലാഖയാണ് ലൂസിഫർ ആണല്ലോ സാത്താനായി മാറിയത്. അപ്പൊ ദൈവത്തിന്റെ ഒരു സൃഷ്ടി മാത്രമാണ് സാത്താൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം അത് സൃഷ്ടിച്ച ദൈവം അതിനേക്കാളും വളരെ വലിയ ശക്തിയുള്ളവനാണ് എന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ ദൈവം വീണ് നല്ല മാലാഖയെ സൃഷ്ടിച്ചു, ലൂസിഫർ വീണുപോയി, പിശാച് സാത്താനായി തീർന്നു. എങ്കിലും ആ സാത്താന്റെ ആ മാലാഖയ്ക്കുണ്ടായിരുന്ന ശക്തികളൊന്നും ദൈവം പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് സാത്താന് മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ നല്ല ശക്തിയുണ്ട്. ഭൂമിയിൽ പലതും ചെയ്യാൻ സാത്താന് പറ്റും. പിന്നെ നമ്മുടെ കർത്താവ് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് പോയപ്പോൾ സാത്താന്റെ മേലുള്ള വിജയം കുരിശിൽ വന്നു. അതുകൊണ്ട് സാത്താന് അവന്റെ ശക്തികൾ പ്രയോഗിക്കണമെങ്കിൽ ദൈവത്തിന്റെ അനുവാദം കൂടിയേ തീരൂ. അല്ലാതെ ചുമ്മാ ഒരാളെ സാത്താൻ അങ്ങനെ പെട്ടെന്ന് ഉപദ്രവിക്കാനോ കൊല്ലാനോ പറ്റുകയില്ല. നമ്മൾ കുറച്ചൊരു ദൈവവിശ്വാസിയാണെങ്കിൽ സാത്താന് എളുപ്പത്തിലൊന്നും നമ്മളെ കീഴ്പ്പെടുത്താൻ ഒരു കാരണവശാലും ദൈവം അനുവദിക്കാതെ പറ്റുകയില്ല. വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ പലരുടെ വിശുദ്ധരുടെ ജീവിതം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ സാത്താന് പരീക്ഷിക്കാനുള്ള അവസരം ദൈവ വിശുദ്ധരെ പരീക്ഷിക്കാനുള്ള അവസരം സാത്താന് കൊടുക്കുന്നതായി കാണുന്നുണ്ട്. അതൊരു കാരണവശാലും അവരെ നശിപ്പിക്കാനല്ല, അവർക്ക് കൂടുതൽ വിശുദ്ധി വരാനും സാത്താനോട് പോരാടി ജയിച്ച് ദൈവത്തിന്റെ കൂടെ നിന്ന് ദൈവത്തിലുള്ള വിശ്വസ്തത തെളിയിക്കാനും അങ്ങനെ മരണശേഷം നേരെ സ്വർഗത്തിൽ പോകാനും വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ നല്ല വിശുദ്ധർക്ക് പോലും സാത്താന്റെ ഉപദ്രവം ഉണ്ടാവാം എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സാത്താന്റെ ഉപദ്രവം നമുക്ക് ഉണ്ടായി അല്ലെ പിശാചിന്റെ ശല്യം വന്നാൽ അത് മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് നിങ്ങൾ ഇത് കേൾക്കുന്നവർ പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ അങ്ങനെ ദൈവവുമായിട്ട് നല്ല ബന്ധമുള്ള പിശാചിനെ മാറ്റാൻ ശക്തിയുള്ള ധാരാളം പ്രാർത്ഥനക്കാരുണ്ട്. അവരെ നിങ്ങൾ സമീപിക്കുക. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും സാത്താനെയും പിശാചിനെയും നമ്മൾ ആരാധിക്കാൻ പോവാതിരിക്കുക. അത് ദൈവത്തിന് വളരെ ദേഷ്യം വരുന്ന ഒരു പാപമാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.